ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് അരി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി വറുത്ത് നല്ല പൊരിഞ്ഞ് വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് മല്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ മല്ലി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജീരകം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ജീരകം ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിലേക്ക് ഞാനൊരു 5 വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. കാശ്മീർ മുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നല്ല മുരിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മുരിങ്ങയില തലേ ദിവസം തന്നെ എടുത്ത് ക്ലീൻ ചെയ്ത് ഒരു കവറിലിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് നമുക്കതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു വെള്ളമുണ്ടിലും ഇങ്ങനെ ഇട്ട് വെച്ചാൽ നമുക്കത് നല്ല പെട്ടെന്നെല്ലാം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത് ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ട് ഒരു അരപ്പയിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു തേങ്ങ, ഒരു ചെറിയൊരു തക്കാളി, ചെറിയൊരു സവാള, പിന്നെ ഒരു കുറച്ച് ഇത് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എടുത്ത മുളകും അരിയൊക്കെ നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല നൈസായിട്ട് തന്നെ പൊടിക്കാൻ നോക്കാം കേട്ടോ. അപ്പം നല്ല മണമാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഇതാ ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായി അപ്പം അതിലേക്ക് അല്പം എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏത് ഓയിലാണ് സാരമില്ല. അപ്പം ഞാൻ പാം ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് നമ്മൾ ഓയിലിൽ തന്നെ നമുക്കത് നല്ലവണ്ണം മുരിഞ്ഞ് കിട്ടാനുള്ളതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ഈ സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ ജീരകം ഇല്ല, ജീരകം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം പിന്നെ നമ്മളെ ഗ്യാസിനൊക്കെ ബുദ്ധിമുട്ടല്ല, അപ്പോൾ അതിന് നല്ലതാണ്. പിന്നെ ഞാനതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നല്ല മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ സവാളയും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നല്ല എണ്ണയിൽ തന്നെ നല്ല മൂത്ത് വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ സവാളയൊക്കെ നല്ല മൂത്ത് വന്ന് അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ തക്കാളി ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്താണ്. അപ്പോൾ അതിട്ട് നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല വെന്ത് വരണം, നല്ല മൂത്ത് വരണം കേട്ടോ. സവാളയും തക്കാളിയും ഒക്കെ ഒന്നിച്ചിട്ട് അങ്ങനെ ഇതാ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല എണ്ണയിൽ തന്നെ നല്ല പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ തേങ്ങ എടുത്തിട്ടുള്ളത്, അപ്പോൾ അതൊരു തേങ്ങ ഫുള്ളിട്ട് കൊടുത്തേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല തേങ്ങ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ഇതിൽ തന്നെ നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഈ മസാല ഇട്ട് തന്നെ തേങ്ങ നല്ല മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം, ഇല്ലെങ്കിൽ അത് അടിക്കൊക്കെ പിടിക്കാൻ സാധ്യതയാണ് കേട്ടോ. അങ്ങനെ തേങ്ങ ഒക്കെ നല്ല മൂത്ത് വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് കായം പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കായം പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടതാണ് സവാള ഇട്ടപ്പാട്. അപ്പോൾ അതെനിക്ക് വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഓർമ്മ വന്നു, അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തതാണ്, ഇപ്പോൾ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല മൂപ്പിച്ചെടുത്തിട്ടോ, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തൊടുമ്പോഴേക്ക് നമുക്ക് കൈക്ക് ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ള മസാല ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതിനുശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മുളകൊക്കെ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ തീയൊക്കെ സ്ലോയിൽ വെച്ചിട്ട് നമ്മൾ നല്ലോണം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കയ്യിൽ കൊണ്ട് നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഇതാ നല്ല മിക്സ് ചെയ്ത് നല്ലൊരു മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി. അപ്പോൾ നല്ല മസാലയൊക്കെ നല്ല ഇതിലേക്കും നല്ല തേങ്ങയിലോട്ടൊക്കെ പിടിച്ച് കിട്ടി. അപ്പോൾ ഇതാ ഈ സമയത്ത് ഞാനിതിലേക്ക് ഇതാ കുറുകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ഇല, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇല ഇട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് പിന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ ഈ ഇല വെള്ളത്തിൽ തന്നെ കഴുകി വെച്ചതാണല്ലേ, അപ്പോൾ അതിങ്ങനെ ഒരു അരപ്പയിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത് ഇതിൽ നമുക്കത് നല്ല ഇതായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ അത് കൈ ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നല്ല ഞാൻ ഒരു കയ്യിൽ ഫോണായത് കൊണ്ട് പിന്നെ ഞാൻ കുറച്ചിങ്ങനെ മിക്സ് ചെയ്യുന്നത് കാണിക്കാത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടായാലും നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ പറ്റും, അത്രയ്ക്കും ടേസ്റ്റും അത്രയ്ക്കും ഹെൽത്തിയാണ്. പിന്നെ മുരിങ്ങ ഇലയുടെ ആവശ്യം പിന്നെ അതിൻ്റെ ഉപയോഗം ഒന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെ കണ്ണിന് കാഴ്ച ശക്തിക്കും പിന്നെ നമുക്കെല്ലാത്തിനും നമുക്ക് നല്ല ഒരിതാണ് കേട്ടോ, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അങ്ങനെ ഇതാ ഞാനിതാ നല്ലൊരു മുരിങ്ങ തോരനാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. വളരെ നല്ലൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ രീതിയിൽ ഇതുപോലെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്ന് ഇഷ്ടമായാലൊന്ന് ഇത് കഴിച്ച് നോക്കട്ടെ ഞാൻ. നല്ലൊരു രുചിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു രസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും ഇതുപോലെ ഉണ്ടാക്കിയാൽ. അങ്ങനെ ഇതാ നമുക്ക് നല്ല പൊരിഞ്ഞ് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സ്പൂണിലെടുക്കുമ്പോൾ തന്നെ ഇതിപ്പോൾ 2 ദിവസം വെച്ചാലൊന്നും പറ്റൂല, ഒരു കേടും പറ്റൂല കേട്ടോ. നല്ല ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഗൾഫിലോട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.